എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്, പച്ചക്കുരുമുളക് ചേർത്ത മീൻകറി. ഈ മീൻകറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് പച്ചക്കുരുമുളക് എടുത്തു. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി, പുളി. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 പച്ചമുളകാണ് എടുത്തത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തക്കാളി, പച്ചക്കുരുമുളക് എന്നിവ അരച്ചതാണ്. തക്കാളിയും പച്ചക്കുരുമുളകും ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം.
ഇനി നമുക്കിത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി ചേർക്കേണ്ടത് മത്തിയാണ്. ഇത് നന്നായിട്ട് തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കുരുമുളക് ചേർത്ത മത്തിക്കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.